അതായത് ചന്തു, ഞാൻ ആ മൂവിയുടെ കാര്യം പറഞ്ഞത് അതിനകത്ത് വലിയ വലിയ സ്റ്റോറീസ് ഒന്നുമില്ല. രണ്ട് സ്റ്റോറീസ് ആണ്. ഒരു ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ, ഒരു Hindu കമ്മ്യൂണിറ്റിയുടെ സ്റ്റോറിയാണ് കാണിക്കുന്നത്. ഒരു പെൺകുട്ടി, ക്രിസ്ത്യൻ പെൺകുട്ടി കൊല്ലപ്പെടുന്നു. അത് അതായത് കുറച്ച് ബാക്കാണ് എനിക്ക് തോന്നുന്നു. ആ സ്റ്റോറി കാണിക്കുന്നത് തൊണ്ണൂറ് കാലഘട്ടങ്ങളാണെന്നാണ് തോന്നുന്നത്. സ്റ്റോറിയിലെ സ്റ്റോറി കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നടക്കുന്ന രണ്ട് കൊലപാതകം.
നയൻറ്റീസ് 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 ആണ്,
എന്തോ കേട്ടില്ല?
തൊണ്ണൂറുകളാണ് അവന്മാർ കാണിക്കുന്നത്, തൊണ്ണൂറുകളാണ് കാണിക്കാൻ ശ്രമിക്കുന്നത്.
അതെ, ഓക്കെ ഓക്കെ. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നടക്കുന്ന ഒരു സ്റ്റോറിയാണ് അത് കാണിക്കുന്നത്. രണ്ട് മർഡർ കേസുകൾ അത് അന്വേഷിക്കുന്നത് നമ്മുടെ പൃ- ഏർ ടൊവിനോ എന്ന് പറയുന്ന ഒരു Hindu നാമധാരിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അത് അന്വേഷിക്കുന്നത്. അത് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ആ ഒരു പേരെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ആ മൂവിയിൽ. ആ മൂവി ഫസ്റ്റ് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി കൊല്ലപ്പെടുന്നു. അപ്പൊ ആ ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ കൊലപാതകമായിട്ടും നമ്മ മുന്ന- ആ, അന്വേഷണം മുന്നോട്ട് പോകുന്നു. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഈ ഇപ്പൊ അതിൽ പറയുന്ന ഇതല്ല, ഇപ്പൊ ഞാൻ ഫോർ എക്സാമ്പിൾ അതിൽ പറയുന്ന എനിക്ക് മനസ്സിലായത് എന്താണെന്ന്, ഈ പെൺകുട്ടി ക്രിസ്ത്യനിലെ ഒരു വിഭാഗത്തിൽപ്പെട്ട, ഫോർ ഫോർ എക്സാമ്പിൾ കത്തലിറ്റിക്കിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്ന് വെച്ചോ. ആ പെൺകുട്ടി ചെന്ന് ആ, പെൺകുട്ടി ആ, കൊല്ലപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ, അതായത് Hindu നാമധാരിയായ അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഓർത്തഡോക്സിന്റെ സന്യാസിമാരുടെ, അതായത് അച്ഛൻ പട്ടത്തിന് വരുന്ന ആൾക്കാർ നിൽക്കുന്ന ഒരു സ്- ഏഹ് വീടാണ് അവിടെ. ആ, ഈ ക്രൈം സീൻ ക്രൈം നടന്ന സ്ഥലം എന്ന് പറയുന്നത് അത് ക- അന്വേഷണ ഉദ്യോഗസ്ഥൻ അതാണ് കണ്ടെത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഈ ഓർത്തഡോക്സ് ഓർത്തഡോക്സ് ഞാൻ വെറുതെ ഒരു നോർമൽ പറഞ്ഞു, ഈ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ആ ആശ്രമത്തിൽ കയറാൻ പോലീസിനെ അനുവദിക്കുന്നില്ല. അപ്പൊ ആ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കൂടെ ഒരു ക്രിസ്ത്യാനിയായ ഒരു കോൺസ്റ്റബിൾ ഉണ്ട്. അദ്ദേഹം പറയും, ഒരിക്കലും ഇല്ല സാർ, അങ്ങോട്ട് പോവരുത്, അത് തെറ്റാണ്, ഇവ ഇവ- ഇവര് വേറെ വിഭാഗത്തിൽപ്പെട്ടാണ്, അവര് വേറെ വിഭാഗത്തിൽപ്പെട്ടാണ്, അതുകൊണ്ട് ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവാം എന്ന് പറഞ്ഞിട്ടാണ് ഇത് പറയുക. അപ്പൊ അദ്ദേഹം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, "ഏഹ് നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട, പക്ഷെ ഞാൻ പോകും, ഞാനത് അന്വേഷിച്ചിരിക്കും എന്ന് പറയും. അപ്പോൾ അദ്ദേഹം പോകുന്നു. ആഹ് അവിടെ പോകുന്നു, ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാകുന്നു. ഈ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വരുന്നു, അവിടെ തടയുന്നു, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, അത് മറ്റേ വിഭാഗക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ് തടയുന്നു. അപ്പോഴത്തേക്കും സർക്കിൾ ഇൻസ്പെക്ടറും ടീമും വരുന്നു. അവർ വരുന്നു, പ്രശ്നം എന്ത് ചെയ്യുന്നു, അടിച്ചോടിക്കുന്നു. അവിടെ ആ പ- സന്യാസി, അതായത് പള്ളിയിലെ അച്ഛന്റെ പട്ടത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ആഹ് അദ്ദേഹത്തെ പോലീസും ടീമും എല്ലാം തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞിട്ട് അന്വേഷണം ഈ ഉദ്യോഗസ്ഥനിൽ നിന്ന് മാറ്റുന്നു, രണ്ട് ക്രിസ്ത്യാനികളിലോട്ട് അന്വേഷണം എത്തിക്കുന്നു. കാരണം സാമൂഹ്യ സംഘർഷം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ഭയങ്കര ബ്രില്യന്റ് ആയിട്ട് വർക്കാണ് കേട്ടോ അത്. ആ, എത്തിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നെ മാറ്റിക്കളയുന്നു. പിന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥ ഈ കൊല്ലപ്പെട്ട ആ, പെൺകുട്ടിയുടെ പിതാവും അദ്ദേഹത്തിന്റെ സുഹൃത്തും കൂടെ വന്ന് ഈ അന്വ ഈ ആ ടൊവിനോയെ കണ്ടിട്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ പേരാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, ജാഫർ എന്നൊരു മുസ്ലിം നാമധാരിയാണ്. അദ്ദേഹം വന്നിട്ട് പറയണ, ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടായിരുന്നു, ഈ പള്ളിക്കകത്തോട്ട് കയറി പോകുന്നത് തന്നെ ഞാൻ കണ്ടു, ഞാനാണ് അവസാനം കണ്ടതെന്ന് പറയുന്നത്. അതായത് ഈ പെൺകുട്ടി ഈ സന്യാസി മഠത്തിലോട്ട് കയറി പോകുന്നത് ഇവർ കണ്ടു എന്നാണ് പറയുന്നത്. അതായത് ഒരു മുസ്ലിം നാമധാരി വന്നിട്ട് പറയുന്നത് ഞാൻ കണ്ടു, എനിക്ക് കെ എസ് ആർ ടി സിയിലാണ് ജോലി, എക്സ് വൈ സെഡ്, അങ്ങനെ അങ്ങ് പോകുന്നു. എന്നിട്ട് അപ്പോഴത്തേക്കും ഈ നമ്മളെ <laughs> മറ്റേ ഉദ്യോഗസ്ഥർ ഒരു Hindu നാമധാരിയെ അറസ്റ്റ് ചെയ്യുന്നു, അവനിലോട്ട് കേസ് ഫോക്കസ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിവിദഗ്ധമായിട്ട് കണ്ടെത്തുന്നു, ആഹ് അവിടെ സന്യാ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ വന്ന ഒരു പയ്യനാണ് ആ പെൺകുട്ടിയുടെ ചേച്ചിയുമായിട്ടുള്ള അഫയർ കണ്ടതിന്റെ പേരിൽ കൊല്ലുന്നു. അതായത് അച്ഛൻ പട്ടത്തിന്, അതൊരു അണ്ടർലൈൻ ആണ് അച്ഛൻ പട്ടത്തിന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പിന്നെ പോലീസ് സസ്പെൻഡ് ചെയ്ത് പോകുന്നു, ഇടവേളയാവുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കഥ വരുന്നത് ഒരു Hindu കമ്മ്യൂണിറ്റി കൊണ്ടാണ്. ഒരു പെൺകുട്ടി ആറു വർഷത്തിന് മുമ്പ് കൊല്ലപ്പെടുന്നു, അത് അന്വേഷിക്കാൻ വേണ്ടി നായകൻ വരുന്നു, അതായത് നമ്മളെ ടൊവിനോ വരുന്നു, അന്വേഷണം മുന്നോട്ട് പോകുന്നു. അവസാനം ആ, കൊല്ലപ്പെട്ട ആളെ അവർ കണ്ടെത്തുന്നുണ്ട്. അത് വളരെ സ്ട്രൈക്ക് ആയിട്ട് കണ്ടെത്തുന്നു. കണ്ടെത്തുമ്പോൾ അവിടെയും പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ഏ, പെൺകുട്ടിയെ കൊല്ലാൻ ഏ, പറയുന്ന കാരണം ആ ഈ പെൺകുട്ടി ഒന്ന് ഈ മറ്റേ അതായത് കാമുകന്റെ ഏ, ജാതിയിൽ നിന്ന് കുറഞ്ഞതും, അതൊരു ഭയങ്കര സ്ട്രൈക്ക് ആയിട്ടാണ് തോന്നി, ജാതിയിൽ നിന്ന് കുറഞ്ഞതായതുകൊണ്ടും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ടാണ് കൊന്നു കളഞ്ഞത്. അവിടെ നോക്കൂ, അവിടെയും ക്രിസ്ത്യാനിറ്റിയിലും കാണിക്കുന്ന ആ ജാതി തന്നെയാണ്. അവർ തമ്മിൽ രണ്ട് ജാതി ആയതിന്റെ പേരിലുള്ള സ്ട്രൈക്കും കാര്യങ്ങളും കാണിക്കുന്നു, അവരുടെ ഡിവൈഡേഷൻ കാണിക്കുന്നു. ഇവിടെ സെയിം ആസ് it is ഹിന്ദുസിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത് രണ്ടും, ഇതിന് രണ്ടിലും വൈ സ്ട്രൈക്ക് ആയിട്ട് തോന്നുന്നു, രണ്ടിലും രണ്ട് മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്. രണ്ടും വളരെ ബ്രില്യന്റ് ആയിട്ട്, രണ്ടും വളരെ സ്മാർട്ട് ആയിട്ട് കൊണ്ട് സമൂഹത്തിൽ മുന്നോട്ട് പോകുന്ന രണ്ട് കഥാപാത്രം. ഒന്ന് കബീർ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥനും, ഒന്ന് ഏഹ്, എന്തോ ഒരു അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല, അതൊരു K S R T C ഡ്രൈവറും. രണ്ടും സ്ട്രൈക്ക് റോളുകളിൽ അവിടെ ചെയ്യുന്നു. ഇതാണ് ഇത് ഈ- അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായാലും പക്ക ഏതെങ്കിലും കോയകളുടെ ബ്രെയിനിൽ വന്നതായിരിക്കും ഇത് കാണിക്കണമെങ്കിൽ. ബട്ട് നോ, ഇതെല്ലാം ക്രിസ്ത്യൻ നാമധാരികളായ ആൾക്കാരാണ് ഈ പടം മൂവി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, ഡയറക്ട് ചെയ്തിരിക്കുന്നത് എല്ലാം. ഏ, അപ്പൊ ഞാൻ ചിന്തിച്ചു, ഓക്കെ, ഇതൊരു അവരുടെ ആശയ സ്വാതന്ത്ര്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഡൈൻ ഫൈൻ, നല്ല കാര്യം തന്നെ, ഇതെല്ലാം കാണിച്ചതല്ല. പക്ഷെ ഞാൻ പിന്നെ വന്നിട്ട് മലയാളം മൂവീസ് ഒക്കെ ഒന്ന് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഏതെങ്കിലും ഒരു ക്രൈം ത്രില്ലർ ഇസ്ലാമിക ആ, ഈ ജാതിയുടെ പേരിൽ, ഇപ്പൊ നമുക്ക് തന്നെ Kerala ത്തിൽ തന്നെ ആദ്യം കൊല്ലപ്പെട്ട ബാബ കൊലക്കേസ് നിങ്ങൾ നമുക്കെല്ലാം അറിയാവുന്ന ആദ്യ Kerala ത്തിൽ ആദ്യത്തെ സദാചാര കൊല കൊലക്കേസാണ്. അദ്ദേഹം ഒരു കോയ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, സുന്നിയുടെ വീട്ടിൽ കയറിയതിന്റെ പേരിലാണ് അടിച്ചു കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഏതെങ്കിലും മൂവി ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സദാചാരം എല്ലാ മുസ്ലിങ്ങളായിരുന്നല്ലോ അതിനകത്ത് പ്രതികളായിട്ടുള്ള ബാബ കൊലക്കേസ് കൊല്ലപ്പെട്ട ആൾ പോലും മുസ്ലിംസ് ആയിരുന്നു. ഇവർ ഏതാ എവിടെയെങ്കിലും ഈ ഒരു ആ, എന്താ പറയാനാ മൂവി കാണിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നത് വരെ ഏതെങ്കിലും ഒരു മൂവിയിൽ Islam ഇൽ ജാതി ഉണ്ടെന്ന് പറയുന്നത് സുന്നി കോയ വിഭാഗത്തിന്റെ പേരിൽ ഏർ അല്ലെ ഒസാൻ കോയ ഏർ, ഏർ സുന്നി ഓ തങ്ങള് എക്സ് വൈ സെഡ് ഖാദിർ അങ്ങനെ തുടങ്ങി ഇത്തരം വിഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മൂവി നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഇനി പറയാം, Kerala ത്തിൽ തന്നെ നടുക്കിയൊരു കൊലപാതകമാണല്ലോ സിസ്റ്റർ അഫയ കൊലക്കേസ്. അതുവരെ മൂവിയായിട്ട് നമ്മളെ മുമ്പിൽ വന്നു, അത് പത്ര മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷിച്ചിട്ടുണ്ട്. ഇന്നത് വരെയെങ്കിലും ഉം, അബ്ദുൽ ഖാദർ മൗല ഉം, എന്താണ് ഏർ, വക്കം മൗലവി കൊലക്കേസ് ഇതുവരെ ഏതെങ്കിലും ഒരു മൂവി എടുക്കണമെന്ന് ഏതെങ്കിലും ഒരു എന്താ പറയാ സിനിമ ഡയറക്ടർക്കോ മൂവി ഉണ്ടാക്കുന്ന ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എത്ര ഏഹ്, പ്രശസ്തമായ ഒരു കൊലക്കേസാണ് Kerala ത്തിലെ. അതിൽ ഇന്നത്തെ സുന്നി ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്നവൻ അദ്ദേഹം പോലും അന്ന് സി ബി ഐ പ്രതിപ്പട്ടികയിൽ ചേർത്ത പ്രതി- ഓ, പ്രതിയായിരുന്നു എന്ന്. ഇതിനെക്കുറിച്ച് ഒരു മൂവി ഇവരെടുക്കാൻ ആരെങ്കിലും ഏതെങ്കിലും ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ആശയ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം പറയുന്ന ആരെങ്കിലും തയ്യാറായിട്ട് നിങ്ങൾ അതിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഏതെങ്കിലും നെഗറ്റീവ് ക്യാരക്ടറിൽ ഒരു മുസ്ലിം മൗലവിയെ കാണിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയക്കാരെ കാണിക്കുമായിരിക്കും, മുസ്ലിം നാമധാരികളുള്ള എല്ലാ രാഷ്ട്രീയക്കാരെ കാണിക്കും. പക്ഷെ ഒരു മുസ്ലിം പണ്ഡിതനെ കാണിക്കും. ഇവിടെ കാണിക്കുന്നത് അച്ഛൻ പട്ടത്തിന് പഠിക്കുന്ന പയ്യൻ ആ പെൺ- ഒരു പെൺകുട്ടിയായിട്ട് അഫയറിലുണ്ട്, എന്നിട്ട് ആ പെൺകുട്ടിയെ പിടിക്കപ്പെടും, കൊല്ലുന്നു. ഇതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുവരെ ഒരു ഏഹ് എന്താണ് ഈ നമ്മളെ എത്രയോ മദ്രസ പീഡനങ്ങൾ വന്നിട്ടുണ്ട്. ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുക അല്ലെങ്കിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആരെങ്കിലും നെഗറ്റീവ് ക്യാരക്ടർ ഇന്ന് അതുവരെ ഏതെങ്കിലും ഒരു മലയാളം മൂവിയിലോ കാണിച്ചു? ഉറുദു ഉറുദു ഉഡിനെ ഞാൻ വിട്ടു, അത് വേറെ പറയുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഇതിന്റെ പിന്നിലെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. നമ്മളിപ്പോ അപ്പൊ നമ്മളെല്ലാം അറിഞ്ഞോ അറിയാതെ നമ്മളെയൊക്കെ സമൂഹത്തിൽ കിട്ടുന്ന മെസ്സേജ്, ആ മുസ്ലിംസിൽ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലുമാണ് ഈ കുഴപ്പം, അവരിൽ ജാതിയുണ്ട്, അതുകൊണ്ടാണല്ലോ അച്ഛന്റെ പ്രശ്നം വന്നത്. ഹിന്ദുക്കളിലും ഓബേഴ്സിൽ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, അവിടെ ഉയർന്ന ജാതി കീഴ് ജാതി എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. മുസ്ലിംസിനാകുമ്പോ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ന- ഇവരിങ്ങനെ അങ്ങ് സമൂഹത്തിൽ ഇങ്ങനെ പറഞ്ഞ് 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 അങ്ങ് ഫലിപ്പിക്കുകയാണ്. അത് ഇന്നലത്തെ ആ മൂവി കണ്ടപ്പോ എനിക്ക് അതിന്റെ ഏറ്റവും വലിയൊരു സ്ട്രൈക്ക് എനിക്ക് തോന്നിയത്. Thank you, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
I have a question.
ആ, ഇന്ത്യയിൽ ഒരു ഒരു- madam ഒരു മിനിറ്റ്, ഒറ്റ.
Who is stopping?